സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. H Salam MLA seminar ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചത്. അമ്പലപ്പുഴ ഗവൺമെന്റ് കോളേജിൽ നടത്തിയ സെമിനാർ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലഹരിയിൽ അകപ്പെടുന്ന യുവതലമുറ, പ്രത്യാഘാതങ്ങളും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിലാണ് സെമിനാർ നടത്തിയത്.
ബാല്യം തൊട്ട് തന്റെ കൗമാരകാലം ഒക്കെ എടുത്താൽ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി വളർന്നു വരുന്നവരാണ്. ബാല്യത്തിലെ സ്വപ്നങ്ങൾ കൗമാരത്തിലേക്ക് എത്തുമ്പോൾ ആ സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം സംഘടിപ്പിച്ച് തുടങ്ങുന്ന ഒരു കാലമാണ്. അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളങ്ങനെ ചിന്തിച്ചാൽ ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ മനോഹരമായ സ്വപ്നങ്ങളാണ് നെയ്തുകൂട്ടപ്പെടുന്നത്. പലപ്പോഴും ഭാവിയിലേക്കുള്ള സ്വപ്നമാണ് നമ്മളെല്ലാം കാണുന്നത്. ആ ജീവിത സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടിയാണ് ഓരോ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെയാണ്. ആ സ്വപ്നങ്ങളെല്ലാം ഒരുപാട് നിറമുള്ള സ്വപ്നങ്ങളായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് സാധ്യമാക്കിയെടുക്കാൻ അല്ലെങ്കിൽ എത്തിപ്പിടിക്കാൻ പറ്റുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയും ചെയ്യും, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. ആ പരിശ്രമത്തിനിടയിൽ ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്നവരെ നമ്മൾ നോക്കിയാൽ കാണുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആരും അറിഞ്ഞുകൊണ്ട് അതിലേക്ക് പോവില്ല. മനോഹരമായ ജീവിത സ്വപ്നം നെയ്തു കൂട്ടിയ ഒരു വ്യക്തി ഒരിക്കലും അതല്പം മാറ്റി വെച്ചിട്ട് ഇത്തിരി മോശമായ ഒരു ജീവിതം ഞാൻ നയിച്ചേക്കാം എന്നാരും സ്വയം ചിന്തിക്കില്ല.